വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ആര്യ college, new bus stand, Nilambur.
Wandoor Manalimmal bus സ്റ്റാൻഡിൽ യുഡിഎഫ് പള്ളിക്കുന്ന് പൊട്ടക്കുന്ന് പുല്ലുവളപ്പിൽ പ്രദേശത്തുകാരുടെ കുടുംബ സംഗമം നടത്തി. എംഎൽഎ എ പി അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ കേന്ദ്ര ഗവൺമെന്റ് ഒരു ഭാഗത്ത് നിൽക്കുന്നു, അത് മതം നോക്കി നിൽക്കുന്ന ഒരു സാഹചര്യം. മണിപ്പൂർ പോലുള്ള സ്ഥലത്ത് നൂറുകണക്കിന് ആളുകൾ കൊല്ലപ്പെടുമ്പോൾ, കലാപങ്ങളുണ്ടാകുമ്പോൾ അത് അടിച്ചമർത്തേണ്ട ഗവൺമെന്റ് അതിന് തുനിയാതെ ആ കലാപകാരികൾ ഒരു വിഭാഗത്തിനോടൊപ്പം നിൽക്കുന്നു. അങ്ങനെ വരുമ്പോൾ നമ്മൾ ആരെയാണ് ആശ്രയിക്കുക? നമുക്ക് സുരക്ഷിതത്വം, നമ്മളൊക്കെ പ്രയാസമില്ലാതെ കിടന്നുറങ്ങുന്നത് എന്തുകൊണ്ടാണ്? ഇവിടെ ഒരു നിയമമുണ്ട്, ഇവിടെ ഒരു ഗവൺമെന്റ് ഉണ്ട്, ഇവിടെ ഒരു പോലീസുണ്ട്. ആരെങ്കിലും എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ആ നിയമത്തിന്റെ വഴിക്ക് പോകാൻ കഴിയും. ആ നിയമത്തെ ഭയപ്പെട്ടാണ് പലരും നിൽക്കുന്നത്. പക്ഷേ നിയമം ഗവൺമെന്റ് തന്നെ എടുത്ത് കൈകാര്യം ചെയ്യുന്ന ഒരു സ്ഥിതിയിലേക്ക് ഇന്ന് പോകുന്നു. ബിജെപി ഗവൺമെന്റ് ഇന്ന് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ രാജ്യത്ത് നിലവിലുള്ള സംവിധാനങ്ങളൊക്കെ തകർക്കുന്നതാണ്. ഇതുപോലെ നമുക്ക് ഒരുമിച്ചിരിക്കാൻ കഴിയുന്ന എന്തുകൊണ്ടാണ്? നമ്മുടെ ഒരു ഭരണഘടന അങ്ങനെയാണ്. നമുക്ക് ഒരുമിച്ചിരിക്കാം, ഒരുമിച്ച് ഭക്ഷണം കഴിക്കാം, ഒരുമിച്ച് യാത്ര ചെയ്യാം, നമുക്കിഷ്ടമുള്ള ഡ്രസ്സ് ധരിക്കാം, നമുക്ക് അമ്പലങ്ങളിൽ പോണോ പോവാം, നമുക്ക് പള്ളിയിൽ പോണോ പോവാം, ഏത് വിശ്വാസവുമാകാം. പക്ഷെ അതിനൊക്കെ വിഘാതം നിൽക്കുന്ന രീതിയിലാണ് നരേന്ദ്രമോദി ഇന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
കെ ഷമീം അധ്യക്ഷത വഹിച്ചു. അഷ്റഫ് പാറശ്ശേരി, ടി വിനയദാസ്, അഷ്റഫ് കൈനോട്ട്, ചെമ്പൻ മുത്തു, P T Khader, K T Ummer, K T Saleem, Shihab Mukkannan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.